നമസ്കാരം. നവംബർ 1 മുതൽ ഇന്ത്യ നടത്തുന്ന സൈനിക അഭ്യാസത്തിൽ പാകിസ്ഥാൻ ഞെട്ടി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഭയത്തിലാണ് അസീം മുനീറും ഷഹബാസ് ഷെരീഫും നിലവിലുള്ളത്. ഓപ്പറേഷൻ സിന്ദൂർ പോലത്തെ ഏതെങ്കിലും ഒരു സൈനിക നടപടി ഇന്ത്യ നടത്താനുള്ള നീക്കമാണോ ഉള്ളത് എന്നൊരു സംശയമാണ് ഇപ്പോൾ പാകിസ്ഥാനുള്ളത്. അറബിക്കടൽ തീരത്ത് ഇന്ത്യയുടെ ഓപ്പറേഷൻ ത്രിശൂൽ എന്ന സംയുക്ത സൈനിക അഭ്യാസത്തിൽ വിറച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ. ഇന്ത്യ മറ്റൊരു ഓപ്പറേഷൻ സിന്ദൂറിന് കോപ്പുകൂട്ടുകയാണെന്ന ധാരണയിൽ അതീവ ജാഗ്രതയിലാണ് പാക് സൈന്യമെന്നാണ് ഇന്ത്യൻ ഇന്റലിജൻസിന് ലഭിച്ച വിവരം. തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാൻ, ബലൂച്ച് ലിബറേഷൻ ആർമി തുടങ്ങിയ സംഘടനകളിൽ നിന്നുള്ള ആഭ്യന്തര ഭീഷണികളിൽ നട്ടം തിരിയുന്നതിനിടെയാണ് ഇന്ത്യ ഓപ്പറേഷൻ ത്രിശൂൽ എന്ന പേരിൽ സൈനിക അഭ്യാസം നടത്തുന്നത്. ഇത് കുറച്ചൊന്നുമല്ല പാകിസ്ഥാനെ വലയ്ക്കുന്നത്. ഈ സമ്മർദ്ദങ്ങൾക്ക് പുറമെയാണ് കിഴക്കൻ അതിർത്തിയിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായുള്ള സംഘർഷങ്ങൾ. തങ്ങളുടെ കിഴക്കും പടിഞ്ഞാറും ഒരേപോലെ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് ഇന്ത്യയുടെ തന്ത്രമെന്നാണ് പാകിസ്ഥാൻ കരുതുന്നത്. പാക് സൈന്യം അങ്ങേയറ്റത്തെ സമ്മർദ്ദത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് വ്യക്തമാക്കുന്നതാണ് പാകിസ്ഥാൻ സായുധ സേനയുടെ മാധ്യമ പൊതുജന സമ്പർക്ക ഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷന്റെ director general lieutenant general Ahmed Sharif ചൗധരിയുടെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തവണ ഞങ്ങളുടെ പ്രതികരണം കൂടുതൽ ശക്തമായിരിക്കുമെന്ന് ഇന്ത്യ അറിഞ്ഞിരിക്കണം. പാകിസ്ഥാൻ ഇന്ത്യയുടെ സംയുക്ത സൈനികാഭ്യാസം നിരീക്ഷിച്ചു വരികയാണ്. അറബിക്കടലിൽ ഇന്ത്യ മറ്റൊരു ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ്. റാവൽപിണ്ടിയിൽ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. ഇന്ത്യയുടെ സൈനിക അഭ്യാസത്തിനോടുള്ള ഉത്കണ്ഠയാണ് ഈ വാക്കുകളിൽ കൂടി പുറത്തു വന്നത്. ആഭ്യന്തര സുരക്ഷാ പ്രതിസന്ധികളെ നിയന്ത്രിക്കാനാകാത്തതിന്റെ സമ്മർദ്ദവും അതിന്റെ വലിയ രീതിയിലുള്ള ഒരു കോപവുമാണ് ഇന്ത്യയുടെ സൈനിക അഭ്യാസത്തിനോട് തീർക്കുന്നതെന്നാണ് ഇന്റലിജൻസ് വിലയിരുത്തുന്നത്. ഇന്ത്യ ഒരു സുരക്ഷാ ഭീഷണിയാണെന്ന് വരുത്തി തീർത്ത് രാജ്യത്തിനകത്ത് ഐക്യം നിലനിർത്താനുള്ള ഒരു വിഫലമായ ഒരു ശ്രമമാണ് ഇത്തരം വാചകങ്ങളിലൂടെ പുറത്തു വരുന്നത്. TTPയുടെയും അതോടൊപ്പം തന്നെ ബലൂച്ച് വിഘടനവാദികളുടെയും നിരന്തര ആക്രമണങ്ങളിൽ വലയുന്നതിനിടെയാണ് ഇന്ത്യ സൈനിക അഭ്യാസവുമായി വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് ഇന്ത്യ സൈനിക അഭ്യാസം നടത്തിയിരുന്നു. എന്നാൽ അത് മൂന്ന് സേനകളും വെവ്വേറെയായിട്ടാണ് ഒരു സൈനിക അഭ്യാസം നടത്തിയത്. എന്നാൽ ഇത് ഇപ്പോൾ അങ്ങനെയല്ല, തൃശ്ശൂരിൽ അങ്ങനെയല്ല. തൃശ്ശൂർ എന്ന പേരിട്ടുകൊണ്ട് ഇന്ത്യ നടത്തുന്നത് മൂന്ന് സൈനികരും, അതായത് മൂന്ന് എയർഫോഴ്സും ഇന്ത്യൻ ആർമിയും നേവിയും കൂടെ ഒന്നിച്ചാണ് ഒരു സംയുക്ത സൈനിക അഭ്യാസമാണ് ഇപ്പോൾ നടക്കുന്നത്. നവംബർ 3-ന് ആരംഭിച്ച സംയുക്ത സൈനികാഭ്യാസമായ തൃശ്ശൂർ ഇന്ത്യ, അതായത് ഇന്ത്യൻ കര, നാവിക, വ്യോമ സേനാംഗങ്ങളെ ഒരുമിച്ച് അറബിക്കടൽ മുതൽ ആകാശം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ യുദ്ധ പരിശീലനമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇത്തരത്തിലുള്ള ആദ്യ അഭ്യാസമാണിത്. നവംബർ 13 വരെ ഈ തൃശൂൽ തുടരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വലിയ അഭ്യാസം സംയോജിത യുദ്ധം, അതോടൊപ്പം തന്നെ ദ്രുതഗതിയിലുള്ള സൈനിക വിന്യാസം, സമുദ്ര ആധിപത്യ പ്രവർത്തനങ്ങൾ എന്നിവയാണ് പരിശീലിപ്പിക്കുന്നത്. പതിവ് സ്വഭാവത്തിലുള്ളതാണെങ്കിലും ഈ സൈനിക അഭ്യാസം പാകിസ്ഥാനെ അതീവ ജാഗ്രതയിലാക്കിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയുടെ തൃശൂൽ സംയുക്ത സൈനിക അഭ്യാസങ്ങളെ തുടർന്നുള്ള പരിഭ്രാന്തിയെ തുടർന്ന് തുടർച്ചയായി നോട്ടം മുന്നറിയിപ്പുകൾ പുറപ്പെടുവിക്കുകയാണ് പാകിസ്ഥാൻ. ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ പ്രകാരം നവംബർ 1 മുതൽ നവംബർ 30 വരെ പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയുടെ വലിയൊരു ഭാഗം, പ്രത്യേകിച്ച് തെക്കൻ തീരദേശ മേഖലകളിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ പാകിസ്ഥാൻ എത്രത്തോളം ഇന്ത്യയുടെ ഈ സൈനിക അഭ്യാസത്തെ ഭയപ്പെടുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് വ്യക്തമാണ്, എത്രത്തോളം പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക അഭ്യാസത്തെ ഭയപ്പെടുന്നു എന്ന കാര്യത്തിൽ. News desk Tatwamayi TV.